എനിക്ക് തോന്നുന്നത് സേവ്യറേട്ടനെ പോലുള്ളവർക്ക് ചെവി കൊടുക്കാൻ മാത്രം ഈ വൈദികർ തയ്യാറായാൽ സമഗ്രമായിട്ടൊരു മാറ്റം നമ്മുടെ സമുദായത്തിലുണ്ടാവും. സേവ്യറേട്ടൻ പറഞ്ഞ വാക്കുകളോട് കൂട്ടിച്ചേർക്കാൻ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാം. നമ്മുടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞ് എത്ര കുട്ടികൾ താല്പര്യത്തോടെ ഈ നാട്ടിൽ അവരുടെ പഠനം തുടരുന്നുണ്ട്? എത്ര പേർക്ക് ഈ നാട്ടിൽ തുടർന്ന് പോകാൻ, നിൽക്കാൻ, ജീവിക്കാൻ ആഗ്രഹമുണ്ട്? നമ്മൾ സത്യത്തിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ്. അറിയുന്നില്ല നമ്മൾ. എന്റെ മക്കള് പഠിക്കുന്ന സ്കൂളിൽ ഇതിനു മുമ്പ് 1000-ലധികം കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ അവിടെ 700 സംതിങ് ആയിട്ടുണ്ട് കുട്ടികളുടെ എണ്ണം. ഈ PTA executive ഉള്ളതുകൊണ്ട് PTA president പറയുകയായിരുന്നു, അടുത്ത വർഷം ഒരു 50ഓളം കുട്ടികൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുക. എങ്ങോട്ടാ പോകുന്നതെന്നറിയാമോ? New Zealand, Ireland, UK, Australia. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഈ കുഞ്ഞുങ്ങൾ തിരിച്ച് ഈ നാട്ടിലേക്ക് വരുമെന്ന്? വരുമോ? ഇല്ല. അപ്പൊ ഇവിടെ സഭാ നേതൃത്വം ഇത് തിരിച്ചറിഞ്ഞ് ആ തരത്തിൽ വരും തലമുറയെ വാർത്തെടുക്കാൻ ഒരു ശ്രമം നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ കാലശേഷം എന്താ പോലെ കുറെ വിദേശ രൂപതകളെ ഭരിക്കുന്ന ഒരു കോൾ സെന്റർ പോലെയായി പോകും മൗണ്ട് സെന്റ് തോമസ്. സംശയമുണ്ടോ ഈ കാര്യത്തിൽ? കാരണം നമ്മുടെ പൈതൃകം അറിയാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ അനുവദിക്കുന്നില്ല. നമ്മുടെ സമുദായത്തിൽ അഭിമാനത്തോടെ ചേർന്ന് നിൽക്കാൻ ആ കുട്ടികൾക്ക് പറ്റുന്നില്ല. ഈ പുറത്ത് ഇറങ്ങുന്ന സിനിമകളിലെ വൈദികരെ അധിക്ഷേപിച്ച് കാണിക്കുന്നു, കുമ്പസാരത്തെ അവഹേളിക്കുന്നു, കുർബാനയെ നാണം കെടുത്തുന്നു. ഈ ഒരു കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ക്രൈസ്തവൻ എന്ന രീതിയിൽ അഭിമാനത്തോടെ വളർന്നു വരാനുള്ള ഒരു സാഹചര്യം അല്ല ഇവിടെ ഉള്ളത്. അപ്പോഴാണ് ഞങ്ങൾ MTNS എന്നിട്ട് പറയുന്നത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പൈതൃകത്തെ കുറിച്ച് ബോധവൽക്കരണം കൊടുക്കണം, കാറ്റഗിസത്തോടൊപ്പം നമ്മുടെ പാരമ്പര്യം പറയണം, തോമാശ്ലീഹായെ കുറിച്ച്, തോമാശ്ലീഹായോട് വന്നതിനെ കുറിച്ചും നമ്മുടെ കൊച്ചുങ്ങളെ റമ്പാൻ പാട്ട് പഠിപ്പിക്കണം, അവരെ സുറിയാനിയുടെ അക്ഷരങ്ങൾ പഠിപ്പിക്കണം, അവരുടെ ഡിപ്ലോമ ക്ലാസ്സുകളിലേക്ക് വർത്തമാന പുസ്തകം, നമ്മുടെ ഏറ്റവും വലിയ ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യത്തിലെ കൃതിയാണ്. ഈ വർത്തമാന പുസ്തകം എന്നുണ്ടെന്നുള്ള ഒരു സംഗതി അറിയാവുന്ന 40 വയസ്സിന് താഴെയുള്ള എത്ര നസ്രാണികൾ ഇവിടെ ഉണ്ട്? ഒന്നും അറിയാൻ ഈ കുഞ്ഞുങ്ങളെ അനുവദിക്കുന്നില്ല, അവർക്കതോട് അഭിമാനം തോന്നുന്നില്ല. അപ്പോ സേവ്യറേട്ടന്റെ വാക്കുകളെ ആ ഒരു കോണ്ടെക്സ്റ്റിൽ വേണം നമ്മൾ കാണാൻ. അപ്പോഴാണ് അതിന്റെ പ്രസക്തി. ഇത് it is late, better late than never എന്നാ പറയുക. അല്പം വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞാൽ മതി. പക്ഷെ തിരിച്ചറിയാതെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സമുദായം അന്യം നിന്ന് പോകും. അപ്പൊ സേവ്യറേട്ടന്റെ ഈ വാക്കുകൾക്ക് നമുക്ക് ചെവി കൊടുക്കാം. വൈദികരുണ്ടെങ്കിലും മേലധ്യക്ഷന്മാരില്ലെങ്കിലും എന്ത് ചെയ്യണം? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കണം. നമുക്ക് അവര് അന്യം നിന്ന് പോകുന്നവർ, അവർക്ക് പിന്തുടർച്ചയില്ല. അവർക്ക് പിന്തുടർച്ച വേണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊടുക്കണം, ശരിയല്ലേ? അപ്പൊ നമുക്ക് ചെയ്യാവുന്ന എന്താണ്? ഞങ്ങളിപ്പോ ചിന്തിക്കുന്ന ഒരു മേഖല ഇതാണ്, ഈ ഗാർഹിക കാറ്റഗിസം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ പരിശീലനം കൊടുക്കുന്നതിലൂടെ നമുക്കിത് നമ്മുടെ മക്കളിലൂടെ കയറ്റിക്കൊണ്ടുവരാം. സഭയ്ക്ക് അത് മനസ്സിലാവില്ല ഒരിക്കലും. അത് മനസ്സിലാക്കാനുള്ള ശേഷി അവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപത ഇങ്ങനെ അധപതിച്ചു പോവോ? ഇല്ല. പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. പറഞ്ഞു കൊടുത്ത് മനസ്സിലായാലും ചെയ്യാനുള്ള ചങ്കൂറ്റമില്ല. ചെയ്യാനുള്ള ചങ്കൂറ്റം ഉണ്ടായാലും പിന്നാമ്പുറത്ത് എന്ത് ചെയ്യും? ഇവരുടെ തന്നെ നേരത്തെ സേവ്യറേട്ടൻ പറഞ്ഞതുപോലെ ആ ഫോട്ടോ എടുത്ത് കാണിക്കും, ഈ വീഡിയോ എടുത്ത് കാണിക്കും.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Mar Thoma Nasrani സംഘം.